തിരുവനന്തപുരത്ത് ഈ ഗേറ്റിന് മുന്നിലൂടെ കടന്നു പോകുമ്പോൾ കവടിയാർ കൊട്ടാരത്തിനകത്തൊന്ന് കയറാനും ഇതിനകത്ത് എങ്ങനെ ഇരിക്കുമെന്നൊക്കെ കാണാൻ ആഗ്രഹിച്ചവരായിരിക്കും നമ്മൾ പലരും, അല്ലേ? ഇത് കവടിയാർ കൊട്ടാരം. തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ ഔദ്യോഗിക വസതിയാണ് ഈ കൊട്ടാരം. പാരമ്പര്യ ശൈലി ഉണ്ടെങ്കിൽ തന്നെയും ഒരു കൊളോണിയൽ ശൈലിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവാണ് 1931-ൽ ഈ കൊട്ടാരത്തിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. 1934-ൽ തന്റെ അനുജത്തി മഹാറാണി കാർത്തിക തിരുനാൾ ലക്ഷ്മിബായിയുടെ വിവാഹത്തോടനുബന്ധിച്ചാണ് ഈ കൊട്ടാരത്തിന്റെ പണി പൂർത്തിയാക്കിയത്. ഔദ്യോഗിക വസതി ആയതുകൊണ്ട് തന്നെ മുൻകൂർ അനുവാദത്തോടു കൂടി മാത്രമേ കൊട്ടാരത്തിൽ പ്രവേശിക്കാനാവൂ. കൊട്ടാരത്തിൽ കയറിയപ്പോൾ തന്നെ ഒരു ഹൃദ്യമായ സ്വീകരണമാണ് ആദിത്യവർമ്മ തമ്പുരാൻ ഞങ്ങൾക്ക് നൽകിയത്. അകത്ത് കയറുമ്പോൾ തന്നെ ഒരുപാട് ആന്റിക് കളക്ഷൻസ്, അതുപോലെ പെയിന്റിങ്സും വർഷങ്ങൾ പഴക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാൻ കഴിയും. ഏകദേശം 100 ഏക്കറോളമാണ് ഈ കൊട്ടാരത്തിന്റെ മൊത്തത്തിലുള്ള ചുറ്റുപാട്. മാത്രമല്ല 150ഓളം റൂമുകൾ ഈ കൊട്ടാരത്തിലുണ്ട്. ആധുനികവൽക്കരിക്കാതെ കവടിയാർ കൊട്ടാരത്തിനെ പഴമയുടെ പ്രൗഢിയോടെ നിലനിർത്തിയതാണ് ഇന്നും കവടിയാർ കൊട്ടാരത്തിന്റെ സൗന്ദര്യം. കാലങ്ങളോളം പഴക്കമുള്ള വസ്തുക്കളാണ് ഈ കൊട്ടാരത്തിലുടനീളം ഉണ്ടായിരുന്നത്. പണ്ടുകാലത്തെ സ്വിച്ച് വരെ ഇന്നും അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ആകർഷണങ്ങൾ പലതുണ്ടെങ്കിലും എനിക്കിഷ്ടമായത് ഈ തടി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കോണിപ്പടികളാണ്. എന്തൊരു മനോഹരമാണല്ലേ! അതിനേക്കാളേറെ വിസ്മയമുണ്ടാക്കിയത് 1945-ൽ ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്ന ഈ ലിഫ്റ്റ് കണ്ടിട്ടാണ് കേട്ടോ. എന്തായാലും കവടിയാർ കൊട്ടാരത്തിന്റെ ആ ഒരു പ്രൗഢി അത് പറഞ്ഞറിയിക്കാൻ വയ്യ. ഇന്നും തല ഉയർത്തി നിൽക്കുന്ന കവടിയാർ കൊട്ടാരത്തിന് പറയാനുള്ള ചരിത്രം അത്ര ചെറുതൊന്നുമല്ല. കാലങ്ങളോളം നീണ്ടുനിന്ന ഒരു വലിയ സാമ്രാജ്യത്തിന്റെ ചരിത്രം തന്നെയുണ്ട് പറയാൻ.